വയനാട് ദുരന്തത്തിലെ ഇരകൾക്ക് പ്രവാസികളുടെ വീടുകളിൽ താമസമൊരുക്കാൻ പ്രഖ്യാപിച്ച പദ്ധതിക്ക് മികച്ച പ്രതികരണം. മണിക്കൂറുകൾക്കകം നൂറ്റി മുപ്പത്തിരണ്ട് വീടുകൾ ഇതിനായി രജിസ്റ്റർ ചെയ്തു. ദുരന്തബാധിതർക്ക് ഗൾഫിൽ നിന്ന് സഹായ പ്രവാഹം തുടരുകയാണ്. അനാഥരായ മുഴുവൻ കുട്ടികളെയും ദത്തെടുക്കാൻ തയ്യാറായി അബുദാബി ആസ്ഥാനമായ അലഹ്യ മെഡിക്കൽ ഗ്രൂപ്പ് മുന്നോട്ട് വന്നു.
പ്രവാസികളുടെ അടഞ്ഞുകിടക്കുന്ന വീടുകളിൽ ദുരന്തബാധിതർക്ക് താൽക്കാലിക താമസമൊരുക്കാൻ ദുബൈയിലെ മലയാളികളാണ് കഴിഞ്ഞ ദിവസം സപ്പോർട്ട് വയനാട് ഡോട്ട് കോം എന്ന ഓൺലൈൻ സംവിധാനം പ്രഖ്യാപിച്ചത്. നാൽപ്പത്തെട്ട് മണിക്കൂറിനകം നൂറ്റി മുപ്പത്തിരണ്ട് വീടുകൾ ഇതിൽ രജിസ്റ്റർ ചെയ്തു. നൂറ്റി മുപ്പത്തിരണ്ട് കുടുംബങ്ങളിലെ അറുന്നൂറ്റി തൊണ്ണൂറ്റിരണ്ട് പേർക്ക് താൽക്കാലിക താമസമൊരുക്കാൻ ഇതിലൂടെ കഴിയുമെന്ന് സപ്പോർട്ട് വയനാട് ഡോട്ട് കോം പ്രവർത്തകർ പറഞ്ഞു. ഈ വിവരങ്ങൾ സംസ്ഥാന സർക്കാരിന് കൈമാറി. ദുരന്തത്തിൽ അനാഥരായ മുഴുവൻ കുട്ടികളെയും നിയമപരമായി ദത്തെടുക്കാൻ തയ്യാറാണെന്ന് അബുദാബി ആസ്ഥാനമായ അഹല്യ മെഡിക്കൽ ഗ്രൂപ്പ് അറിയിച്ചു. ഗ്രൂപ്പിന് കീഴിൽ പാലക്കാട് പ്രവർത്തിക്കുന്ന ചിൽഡ്രൻസ് വില്ലേജിലേക്കാണ് കുട്ടികളെ ദത്തെടുക്കുക. സംസ്ഥാന സർക്കാരിനെയും ജില്ലാ ഭരണകൂടത്തെയും ഇക്കാര്യം ഔദ്യോഗികമായി അറിയിച്ചുവെന്ന് അഹല്യ ഗ്രൂപ്പ് വാർത്താക്കുറിപ്പിൽ അറിയിച്ചു. വയനാട് ദുരിതബാധിതർക്ക് വീട് നിർമ്മിച്ചു നൽകുമെന്ന് ദുബൈയിലെ ആരോഗ്യ സ്ഥാപനമായ മെഡ്സെവൻ ഗ്രൂപ്പ് അധികൃതർ പറഞ്ഞു. റാസൽ ഹൈമയിലെ കേരള സമാജവും കോൺഗ്രസ് അനുഭാവികളും ഓരോ വീട് വീതം നിർമ്മിച്ചു നൽകും. അജ്മാൻ ആസ്ഥാനമായ മലയാളം റേഡിയോ ചാനൽ ഗോൾഡ് എഫ് എമ്മിലെ മുഴുവൻ ജീവനക്കാരും ഒരു ദിവസത്തെ വേതനം മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് കൈമാറും. വയനാടിന് കൈത്താങ്ങായി Lulu group chairman M A Yusuffali പ്രഖ്യാപിച്ച അഞ്ചു കോടിയുടെ ധനസഹായം ഇന്ന് Lulu group India director M A Nishad, മേഖലാ ഡയറക്ടർ ജോയ് ഷഡാനന്ദൻ എന്നിവർ മുഖ്യമന്ത്രിക്ക് കൈമാറി. Media one, Dubai.